Hello hi dears, welcome to my channel Kattoor kitchen. അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ വീഡിയോയിലില്ലേ നമ്മൾ ലാസ്റ്റ്ലി അപ്ലോഡ് ചെയ്ത മുട്ടമാലൻ്റെ ആ ഒരു മാല ഒഴിക്കുന്ന കപ്പ് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഈ ഒരു റെസിപ്പി മാത്രമായിട്ടുമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചില ആൾക്കാർക്ക് ഈ വ്ളോഗും കാര്യങ്ങളൊക്കെ കാണാൻ വലിയ താല്പര്യമില്ലാത്തവരുണ്ടാവുമല്ലോ. റെസിപ്പി മാത്രം ഫോക്കസ് ചെയ്യുന്നവർക്കായിട്ടാണ് വീണ്ടും ഞാൻ ഈ ഒരു വീഡിയോ വീണ്ടും വോയിസ് ഓവർ കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ റെസിപ്പി പറഞ്ഞുതരാം, അതിനുശേഷം ആ കപ്പിനെ കുറിച്ചിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് മുപ്പത് മുട്ടയാണ് കേട്ടോ. മുപ്പത് മുട്ടക്കാണ് ഇന്ന് നമ്മൾ മുട്ടമാല ഉണ്ടാക്കിയെടുക്കുന്നത്. ഈ മുപ്പത് മുട്ടയിൽ ഇരുപത് മുട്ട കോഴിമുട്ടയും അതുപോലെ പത്ത് മുട്ട താറാവ് താറാവ് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പത്ത് മുട്ട പത്ത് മുട്ട എന്ന് നമ്മൾ തളിപ്പറമ്പിലെ ഭാഷയിൽ പറയുന്നതാണ്. ഉപ്പാൻ്റെ വീട് തളിപ്പറമ്പാണ്. അപ്പം ഉപ്പാൻ്റെ ഉമ്മാക്ക് കുറേ ബത്ത് താറാവെല്ലാം ഉണ്ടായിട്ടുണ്ടായി. രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. അങ്ങനെയാണ് ആ ഒരു ഭാഷ ഞാൻ പഠിച്ചത്. അപ്പോൾ പത്ത് താറാവ് മുട്ടയും ഇരുപത് കോഴിമുട്ടയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ മുട്ടമാല ആക്കാന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇതിൻ്റെ കുറച്ചൊരു മെനക്കേട് എന്ന് പറയുന്നത് ഈ മുട്ടൻ്റെ മഞ്ഞക്കരുവും വെള്ള വെള്ളയും തമ്മിൽ വേർതിരിക്കലാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ പകുതി പണി നമുക്ക് തീർന്നു കിട്ടും. ഈ ഒരു പിന്നെ എന്താ പറയുക, പാർട്ടിയിലൊക്കെ ഉണ്ടാക്കും ഉണ്ടാകുന്ന സമയത്ത് ലാസ്റ്റ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുഡിങ് കഴിക്കുമ്പം ഞാൻ ഫസ്റ്റ് എടുത്ത് കഴിക്കൽ മുട്ടമാലയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ടമാല. പുഡിങ്ങിനേക്കാൾ ഇഷ്ടം എനിക്ക് മുട്ടമാലയാണ്. ഏഹ് അപ്പോൾ ഇതാ നമ്മൾ മുട്ടൻ്റെ ആ ഒരു യെല്ലോ പാർട്ട് വേറെ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ വൈറ്റും വേർതിരിച്ച് വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ ഈ താറാവ് മുട്ട കൂട്ടുന്നത് നിങ്ങൾക്കറിയാം. നമ്മളെ മുട്ടമാലക്ക് നല്ല സ്ട്രോങ് കിട്ടാനും നല്ല കളറ് കിട്ടാനും നല്ല മാല പോലെ ഉതിർന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്, താറാവ് മുട്ട ആഡ് ചെയ്യുന്നത്. പിന്നെ അതില്ലാണ്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പക്ഷെ എനിക്ക് അതില്ലാണ്ട് ചെയ്യുമ്പം അത്രത്തോളം ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നാറില്ല. പിന്നെ മുട്ടൻ്റെ വെള്ള വേർതിരിക്കുമ്പോൾ കുറച്ച് കുറച്ച് മഞ്ഞയെല്ലാം അതിൽ ആയി പോവും. എന്നാലും നമ്മൾ മാക്സിമം ശ്രദ്ധിക്കുക. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിപ്പോൾ വലിയൊരു സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് അര കപ്പ് പഞ്ചസാരയും അര കപ്പ് അളവിൽ പാൽപ്പൊടി ഇടാം. വേണമെങ്കിൽ വാനില എസൻസ് കൂടി ഇടാം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് കൂടാണ്ട് കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ജ്യൂസിലൊന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അതെന്ത് ചെയ്യാൻ ആവി അപ്പച്ചമ്പിൽ വെച്ചിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് ഗീ തടവിയിട്ട് അത് ആവിക്ക് വെക്കാൻ. അപ്പം മുട്ടൻ്റെ ആ ഒരു വെള്ള സംഭവം കൊണ്ടുള്ള അത് ആക്കി കഴിഞ്ഞ് ആവിയിൽ വേവിച്ചെടുത്ത ആ ഒരു സംഭവം മനസ്സിലായോ? ഇനി വേണ്ടത് മൂന്ന് കപ്പ് അളവിൽ വെള്ളം നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ മൂന്ന് കപ്പ് അളവിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏഹ് അപ്പം നമ്മൾ മുട്ടയുടെ വെള്ള പിന്നെ മാറ്റി വെച്ചിനല്ല, അപ്പം അത് മാറ്റി വെക്കുന്ന സമയത്ത് കുറച്ചൊന്ന് മാറ്റി വെക്കണം. എന്തിനാ അറിയാം? ഈ ഒരു പഞ്ചസാരയിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാണെന്നറിയാം ഈ പഞ്ചസാരയിൽ അത് ഒഴിക്കുന്നത്? അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതെനിക്കും ഒരു ഫസ്റ്റായിട്ടുള്ള അറിവാണ് കേട്ടോ.
പിന്നെ ഇതുണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു പഞ്ചസാര തിളച്ച് വരുമ്പം പഞ്ചസാരയിലുണ്ടാകുന്ന ആ കറുത്ത കളറിലെ കച്ചറയില്ലേ, അത് ഈ മുട്ടയുടെ മഞ്ഞ സോറി മുട്ടയുടെ വെള്ളം നമ്മളിതിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വലിച്ചെടുക്കും. ഇപ്പോൾ മുട്ടയുടെ വെള്ളയുടെ കളർ നിങ്ങൾ നോക്കിയേ, കുറച്ച് കറുപ്പ് കളർ കാണുന്നില്ലേ? ശരിക്കും നമ്മളെ നാട്ടിലെ പഞ്ചസാരയിലെ, ഞാൻ അവിടുന്ന് യു എന്നൊക്കെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യലില്ലേ. പക്ഷെ നാട്ടിൽ നിന്ന് പഞ്ചസാര യൂസ് ചെയ്യുമ്പം എനിക്ക് കാണുമ്പോൾ തന്നെ നമുക്കതിൽ ആ കറുപ്പുള്ളത് പോലെ തോന്നാറുണ്ട്. പക്ഷെ എല്ലാത്തിലും നമുക്കത് ക്ലീൻ ആക്കാനൊന്നും പറ്റൂല. പക്ഷെ ആക്കാൻ പറ്റുന്നതിൽ നമുക്ക് ചെയ്തെടുക്കാം. അതുപോലെ നാരങ്ങ വെള്ളം കലക്കുമ്പോൾ നമ്മൾ ഒരുപാട് കലക്കുന്ന സമയത്തൊക്കെ ഈ പിന്നെ ബ്ലാക്ക് ഉണ്ടെങ്കിൽ കുറച്ചത് കോരി മാറ്റിയിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അതാ ആ ഒരു സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മുട്ടയുടെ വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാരയിലെ കച്ചറകൾ നമ്മൾ മാറ്റിയിട്ട് എന്നിട്ട് നല്ലതായിട്ട് ഇങ്ങനെ തള വരും. ഈ തള വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മുട്ടയുടെ മഞ്ഞ ഈ ഒരു കപ്പിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് ചുറ്റിച്ചു കൊടുക്കാൻ. ഈ ഒരു കപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നെ ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ടോ മുട്ട മുട്ടത്തോടിന് ചെറിയ ഹോളാക്കിയിട്ടോ നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഏകദേശം ഒന്ന് ആയി ആ പതയിലും കുറച്ചൊന്ന് അടങ്ങി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. കൈയോട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഇങ്ങനെ മേത്ത് ഫുൾ അതിൻ്റെ മേത്തൊക്കെ ഇങ്ങനെ പാറ്റി കൊടുക്കാന്ന് പറയലുണ്ട്, അതുപോലെ ചെയ്യുക. എന്നിട്ട് പിന്നെ ഒരു അരിപ്പ എടുത്തിട്ട് മുട്ടമാല കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ കോരിയെടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് കഴിയുമ്പം നമ്മളെ പഞ്ചസാര ഇങ്ങനെ വീണ്ടും പതയാൻ തുടങ്ങുമ്പോഴാണ് അടുത്തത് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ കോരി വെച്ച മാലയില്ലേ, ആ മാല നമുക്ക് ഉതിർന്ന് നിൽക്കണമെങ്കിൽ പിന്നെ ഈ ഒരു ഫ്രൈ പാനിൽ ഇടുന്നതിനേക്കാളും നല്ലത് ഞാൻ വേറൊരു വഴി നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കിലിതാ അടുത്ത സെക്ഷനും കൂടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പതയുന്നത് നിങ്ങൾ കാണുന്നില്ലേ, ആ പതയിലാണ് ഇതിൻ്റെ കറക്റ്റ് കൺ നമ്മൾ പഞ്ചസാരയും വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ലോണം പതപ്പിച്ച് ഭയങ്കരമായിട്ട് വറ്റിച്ചെടുക്കാൻ പാടില്ല. ആ ഒരു നോർമൽ നമുക്കിത് ഒഴിച്ചെടുക്കാൻ പാകത്തിനുള്ള ആ ഒരു പതയും വറ്റലും ആയി കഴിയുമ്പോഴാണ് എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു മഞ്ഞ അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ, നമ്മൾ കോരിയെടുത്ത മുട്ടയുടെ മാലയില്ലേ, ആ മാല ഇതുപോലെ ഒരു പാത്രം കമത്തി വെച്ചിട്ട് അതിൻ്റെ താഴെ ഒരു പാത്രം വെക്കാൻ. എന്തിനാണ്, ഈ ഒരു മാലയിൽ നിന്ന് വരുന്ന സീറെന്ന് നമ്മൾ പറയും. ഈ പഞ്ചസാര പഞ്ചസാര സീറില്ലേ ലായനി, അതിങ്ങനെ താഴിലോട്ട് വന്നിട്ട് ആ മുട്ടമാല ഡ്രൈ ആയിട്ട് കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പറ്റിപ്പ് വരും, ഇങ്ങനെ പറ്റുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത് ഉണ്ടാവാൻ പാടില്ല. നമ്മൾ തിന്നുമ്പം ഇങ്ങനെ എന്താ പറയുക, ഉതിർന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല രസത്തിൽ ഇങ്ങനെ മാല പോലെ കിട്ടണം. മുട്ട മാല എന്നാണ് നമ്മൾ വിളിക്കുന്നത് അല്ലേ, ആ ഒരു മാല പോലെ ഇങ്ങനെ വരണം. ഏ അപ്പം എന്താണ് അതിൻ്റെ കറക്റ്റ് രീതികൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പം ഞാൻ ആ കമിഴ്ത്തി വെക്കുന്നത് പോലെ അതാണ് എൻ്റെ ഒരു രീതി കേട്ടോ. അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമെല്ലാം അതിൽ നിന്ന് ഉതിർന്ന് താഴിലോട്ട് പോയി അതൊക്കെ ഡ്രൈ ആയി. പിന്നെ ഈ ഒരു താറാവ് മുട്ടയും കൂടി കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നല്ല പൊട്ടാത്ത മാലകൾ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടാന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാട്ടോ. നിങ്ങൾക്ക് കാര്യങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ വീണ്ടും കഷ്ടപ്പെട്ടിട്ട് ഈ ഒരു വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, വ്ളോഗ് കാണാൻ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, അല്ലാണ്ട് ഗാർഡനിങ് ഒന്നും കാണാൻ ഇഷ്ടമില്ലാത്തവർക്ക് മുട്ടമാല എന്ന് അടിക്കുമ്പം ആ ഒരു റെസിപ്പി മാത്രം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കൂടാണ്ട് മെയിൻലി നമ്മൾ ആ കപ്പിനെ കുറിച്ചിട്ട് പറയേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഒരുപാട് പേര് ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പേഴ്സണലായിട്ട് റിപ്ലൈ കൊടുക്കണ്ട, ഇതാകുമ്പം എല്ലാവർക്കും ഉപകാരപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കപ്പ് എനിക്ക് കിട്ടിയിട്ടുള്ളത് ഞാൻ വാങ്ങിയതല്ല,
ഉമ്മാമാൻ്റെ സിസ്റ്റർ മോനെ കരീംക്കാന്ന് പറഞ്ഞിട്ടുള്ളവർ സിംഗപ്പൂരിൽ നിന്ന് എനിക്ക് കൊണ്ടു തന്നതാണ്.
ഈ രണ്ട് യെല്ലോ കളർ കപ്പ്. ഈ ഓറഞ്ച് കപ്പ് കപ്പ് എനിക്ക് എവിടുന്നാ കിട്ടിയെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല. നാട്ടിൽ നിന്നാവാൻ വഴിയില്ല എന്നാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് നാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അങ്ങനെ ആകുമ്പം നാട്ടിൽ നിന്ന് ഉള്ള ആൾക്കാർക്ക് വാങ്ങാമല്ലോ, എല്ലാവർക്കും ഇപ്പം സിംഗപ്പൂരിൽ പോയിട്ട് വാങ്ങാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പം ഇത് എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, ഇത് വാങ്ങുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട എന്താ അറിയാം, അതിൻ്റെ താഴ്ഭാഗത്തിലെ ഹോളില്ലേ, ഇപ്പം മുട്ടമാല ഇത് ഞാൻ ഇത് നമ്മൾ ശരിക്കും ആക്കുന്നതില്ലേ, നമ്മുടെ വലദോശ എന്ന് പറഞ്ഞിട്ടൊരു അപ്പമുണ്ട്, അതിൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് നല്ല രസമുള്ള സംഭവമാണ് കേട്ടോ. അതുണ്ടാക്കുന്ന കപ്പാണ് ഞാനിതിൽ മുട്ടമാല ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചപ്പോൾ സക്സസ് ആയതുകൊണ്ട് ഇതന്നെ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് വെള്ളം വരുന്ന കണ്ടാ, വളരെ നേരിയതായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് കപ്പൊന്നും വെള്ളം വരുന്ന ആ രീതി നിങ്ങൾ നോക്കി നോക്ക്. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു കപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. എത്രത്തോളം നേരിയതായിട്ട് വരുന്നുണ്ടോ ആ ഹോളിലേക്കൂടി വെള്ളം അതേപോലെയാണല്ലോ മുട്ടൻ്റെ മഞ്ഞയും അതിലേക്കൂടി വരിക. അപ്പോഴാണ് നമ്മുടെ മാല എന്താണ് നല്ലോണം നേർമയായിട്ട് നമുക്ക് കിട്ടുക. തടിച്ച മാലയാകുമ്പോൾ അത് തിന്നാൻ രസമുണ്ടാവില്ല, നേർങ്ങനെ ആകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. ഇതില്ലേ, ഇത് ഫ്ലോപ്പാണ്. ഈ ഒരു കപ്പ് കണ്ട ഇതിൻ്റെ ഹോൾസ് നിങ്ങൾക്ക് ഇപ്പം തന്നെ അതിൻ്റെ അകത്ത് ഫുള്ള് കാണാൻ പറ്റുന്നില്ലേ? അപ്പം അതിൽ നിന്ന് വെള്ളം വരുന്നത് നിങ്ങൾ നോക്കിയേ, തടിങ്ങനെ വരുന്ന കണ്ട, നല്ല തടിയായിട്ട് വരുന്നത്. അപ്പം നമ്മളെ മാലയും ഇതുപോലെ തടി വരും. അപ്പം അത് രസം ഉണ്ടാവില്ല. അപ്പം എനിക്ക് കിട്ടിയത് ആ ഒന്നാണ് എനിക്ക് സക്സസ് ആയിട്ടുള്ളത്. അപ്പം നിങ്ങളിത് വാങ്ങുമ്പം പ്രത്യേകം ശ്രദ്ധിക്കട്ടെ. ചിലപ്പം ഹോളൊന്നും ഉണ്ടാവില്ല, നമ്മൾ ചിലപ്പം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരുമ്പോഴും ചെറിയ സൂചി പോലെ എടുത്തിട്ട് വേണം ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കറക്റ്റായിട്ട് മനസ്സിലായില്ലേ? ഇത് എനിക്ക് കൊണ്ടു തന്നിട്ടുള്ളത് സിംഗപ്പൂരിൽ നിന്നാണ്. അപ്പോൾ മലേഷ്യ സിംഗപ്പൂരിൽ നിങ്ങൾ ആരെങ്കിലും കസിൻസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് പറഞ്ഞു നോക്കി കേട്ടോ. പറഞ്ഞ് നോക്കി നോക്കി ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പിന്നെ നാട്ടിൽ ഉണ്ടെങ്കിൽ വീണ്ടും ആരെങ്കിലും ഇത് കാണുന്നവർക്ക് നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കട്ടോ, മറ്റുള്ളവർക്കും കൂടി യൂസ്ഫുൾ ആവട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഓക്കെ ഓക്കെ അല്ലേ, സെറ്റ് അല്ലേ?